നിങ്ങളൊക്കെ ഞങ്ങളെ കല്യാണത്തിന് വരണം കേട്ടോ.
എന്നാ കല്യാണം? കല്യാണം എന്നാ?
ഡേറ്റ് അറിയിക്കും, അത് കൺഫേം ആയിട്ടില്ല.
ആ ആ
അപ്പൊ ഞങ്ങൾ എല്ലാവരും വരണേ. കല്യാണം നമുക്ക് ഗ്രാൻഡ് ആക്കണം കേട്ടോ.
അടിപൊളിയാക്കണം, അടിപൊളി.
അത്ര ഒന്നുമില്ല, നമ്മൾ രണ്ടു ദിവസത്തെ തലേദിവസം കല്യാണം തന്നു.
അതെ, ജാസി
അല്ല, കല്യാണം തലേദിവസം, പിന്നെ കല്യാണം, അങ്ങനെ രണ്ടു ദിവസം.
ഹണിമൂൺ ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്തോ?
ആദ്യം കല്യാണം കഴിക്കണം.
കല്യാണത്തിന് വരാണ്ട് എവിടെ പോവാനാ? നിങ്ങളെ കല്യാണം കൂടിയിട്ട് മരിച്ചാൽ മതി വിചാരിച്ചിട്ട് ഒരുപാട് ജനങ്ങളുണ്ട് നമ്മളെ കേരളത്തിൽ. ചേലക്കാട് പോ ചങ്ങായിമാരായിരുന്നു. നിങ്ങളെ കല്യാണത്തിനൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കണ ആൾക്കാരോട് എന്തതിനൊക്കെ പറയലെന്ന് തന്നെ മനസ്സിലായില്ല. വിവരം കെട്ട രണ്ട് ജാതികൾ, രണ്ട് ആണുങ്ങളെ കല്യാണത്തിന് കേരളത്തിൽ നിന്ന് ജനങ്ങൾ വരിക, വേറെ പണിയൊന്നുമില്ല. ജനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തീട്ടല്ല തിന്നണേ. ആ ചേലക്കാട് പോ ചങ്ങായിയായിരുന്നു. അങ്ങനെ കാണാൻ അർപ്പാ തുടങ്ങി. പള്ളിയും പുക്കളൊക്കെ കാട്ടിയിട്ട് അങ്ങനെ വേറെ പണിയില്ല. രണ്ട് മര കൈതകൾ കല്യാണം ഗ്രാൻഡായിട്ട് കഴിക്കുന്നു. ഗ്രാൻഡായിട്ട് തന്നെ പെരക്കാർ വരും, വേറൊരു മനുഷ്യൻ വരില്ല. അൻ്റെയൊക്കെ കല്യാണത്തിന് വന്നിട്ട് അതിനൊരു തുള്ളി ചോറ് തിന്നണമെങ്കിൽ ആ ചോറ് ദഹിക്കലുണ്ടാവില്ല. ഇത്രയും വൃത്തികെട്ട രണ്ട് ജന്മങ്ങൾ, ഒരു ഉളുപ്പും മാറില്ല. എന്താ വേറെന്തൊക്കെ ചെയ്യാണ്ട് നിങ്ങൾക്ക് ഗ്രാൻഡായിട്ട് കല്യാണം കഴിക്കണം? എടാ പന്നി, എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞല്ലേ, നല്ലൊരു കല്യാണം ഇജ്ജ് കഴിച്ചല്ലേനോ? താടി മീശൊക്കെ വെച്ചിട്ട് ആ കുട്ടീന്റെ വാപ്പ കയ്യൊക്കെ തന്നിട്ട് ഇജ്ജൊരു കല്യാണം കഴിപ്പിച്ചില്ലേനോ? അങ്ങ് കഴിപ്പിച്ചെന്നില്ലേനോ? ഇജ്ജത്ത് ഒഴിവാക്കി. ഇവന് ദുബായിൽ എത്തണ വരെ ഒരു തകരാറുമില്ല. ഇനി ദുബായിൽ എത്തിയതിന് ശേഷം ഇവനെന്താട്ടി, അവിടെ ഇവന് പറ്റിയ സാധനമുണ്ട്, ഒരു മഞ്ഞ ചുരിദാർ ഇതും വാങ്ങി കൊടുത്തതിന് ശേഷം ഇവൻ വിചാരിച്ച് ഇതന്നെയാണ് നല്ല ഡ്രസ്സ്, ഇതിൽ മുന്നോട്ട് പോയാൽ ജീവിക്കാന്ന്. ജനങ്ങളെ ഊക്കാൻ നടക്കുക. ഞാനെങ്ങനെ എന്റെ കല്യാണത്തിന് വരല്? കല്യാണം ഗ്രാൻഡായിട്ട്. രണ്ട് വൃത്തികെട്ട ജന്മങ്ങൾ. ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ നടക്കാത്തോലൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പൊക്കളും പള്ളൊക്കെ കാട്ടിയിട്ട് ഒരു പോത്ത് പോത്ത് ഒരുത്തൻ ഇങ്ങനെ നടക്കുമ്പോ പ്രതികരിക്കുന്ന ചെയ്യും. മറ്റവൻ്റെ അമ്മ കരഞ്ഞ് പ്രാർത്ഥിക്കണതാ. ഇനി എന്റെ കല്യാണം ഇങ്ങനെ ഉറപ്പിക്കല്, കല്യാണം ഉറപ്പിക്കണല്ലോ. ഒരു പെണ്ണിന്റെ കല്യാണം ഉറപ്പിക്കുമ്പോ ആ പെണ്ണിനോട് ചോദിക്കൂ എന്തൊക്കെ കാര്യങ്ങൾ എന്നൊക്കെ. എന്റെ കല്യാണം ഇങ്ങനെ ഉറപ്പിക്കല് വയറ്റു നോക്കുണ്ടോ നോക്കല. ഉളുപ്പും മാനമാണ് ചങ്ങന്മാരങ്ങളൊക്കെ. ഇത്രയും ആൾക്കാർ പ്രതികരിച്ചിട്ടും ഒരു ഉളുപ്പും മാനമില്ലാത്ത മനുഷ്യന്മാരുടെ നിങ്ങളെന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങളെ തോലിക്കെട്ടി ഭയങ്കരം തന്നെ. നമ്മളൊക്കെ എന്താ പറയുക, പ്രതികരിച്ചു പോകും. എന്താ വെച്ചാൽ ഇതൊക്കെ കാണുമ്പോ എന്താ വെച്ചാൽ മറ്റുള്ള മക്കളൊക്കെ കാണും, നമ്മളെ മക്കളും കുട്ടികളൊക്കെ ഇത് കണ്ടോണ്ടിരിക്കുക സോഷ്യൽ മീഡിയയിൽ. ഇവന് പൊക്കളും മറ്റേ സാധനമൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ നടക്കണ്. വിവരം കെട്ട ജാതികൾ. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാല് എത്ര പറഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യാനാ? അപ്പൊ ആൾക്കാർ പറയും നിങ്ങൾക്ക് പ്രതികരിക്കാണ്ടെന്നൂടെ. ഇവനോട് പ്രതികരിക്കണ വേണം. ഇനി ഇങ്ങനെ ഒരു മക്കൾക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ, തള്ളാർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തരുത്. മാറ്റം വലിയ താഴേക്ക് വെച്ചിട്ട് ഇവനെ മൂട്ടിൽ ഇങ്ങനെ നടക്കുന്നേ വിവരം കെട്ടോ. എടാ ചെങ്ങ, എൻ്റെ അമ്മേനൊക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ, ദുനിയാവുന്ന ശാപം പിടിച്ച് ചാവുച്ചൊക്കെ. ആ തള്ളൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി കുറച്ച് നിന്ന് നോക്കിയാ എന്ത് ജാസി.
ഓനൊക്കെ നടയിലെന്നാ വേറെന്തോ സാധന ഓനക്കാന്ന് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ആശിനെ സംബന്ധിച്ചോളം ആശിക്ക് എനിക്ക് തോന്നുന്നു കുണ്ടന്മാരാണ് ഇഷ്ടം. അതൊക്കെ റബ്ബന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണേ. എല്ലാം എല്ലാത്തിനും ഒരു പരിധിയില്ലേ? എന്നിട്ട് ആരെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ ഞാൻ തൂങ്ങി ചാവും, ഇജ്ജ് ചത്താല് അനക്കാട്ട് പോയി, ഇജ്ജ് ചാക വേണ്ടേ. ദുനിയാവിൽ ഇങ്ങനത്തെ സാധനത്തോളൊക്കെ വേസ്റ്റാണ്. പിന്നെ മുമ്പ് പറ പ്രാർത്ഥിക്കണ പടച്ച റബ്ബ് കൊടുക്കുന്നു. എന്ത് പടച്ച റബ്ബ് കൊടുക്കണ കള്ള പന്നി? അനക്ക് എന്താ പടച്ച തന്ന് ആ സാധനം വെച്ച് നടന്നാ പോരാ എനിക്ക്. ഓരോരുത്തരും ജനിക്കുമ്പോ ഓരോരുത്തർക്കും ഓരോ അവയവങ്ങളും സാധനങ്ങളും തരും. അത് മരിക്കണവരെ കൊണ്ടിടക്കണം. അതിനൊരു അവയവം പോയിണെങ്കിലും അത് ഒരു ദുഃഖ ചില ആൾക്കാർക്ക്. അനക്ക് അവയവം ഒഴിവാക്കായിട്ട് ജാരോട് വെല്ലുവിളിച്ചാ നടക്കുക. മറ്റേ നായി സ്വന്തം ഉമ്മനെ കരയിപ്പിച്ചിട്ടാണ് നടക്കണത്. ആ തള്ള എത്ര കരഞ്ഞടാ സോഷ്യൽ മീഡിയയിൽ. അങ്ങ് പോയിക്കൂടെ ഞാൻ കല്യാണം കഴിക്കാൻ. നിങ്ങളെ കല്യാണത്തിനൊക്കെ വരുന്ന ആൾക്കാരൊന്ന് കാണട്ടെ. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുങ്ങള് കല്യാണത്തിന് നിങ്ങളെ കല്യാണത്തിന് വന്നിട്ട് ചോറുന്ന ആൾക്കാരൊക്കെ ഒന്ന് കാണണം. എത്ര ഉളുപ്പുണ്ട് ഓൽക്ക്. ഉളുപ്പ് പറഞ്ഞല്ലോ ഒരാഴ്ച കല്യാണത്തിന് വരില്ല. ഒരു കല്യാണം ഉണ്ടാക്കാൻ കണ്ടേ, കല്യാണം ഗ്രാൻഡായിട്ട് കഴിക്കും. ആ തല ഗ്രാൻഡ്. അവിടെ പന്നി എൻ്റെ കല്യാണത്തിന് ആരാ വരില്ലെങ്ങായി. വരുന്ന ആൾക്കാരൊന്ന് കാണണം. സോഷ്യൽ മീഡിയയിൽ ഇടുമല്ലോ നിങ്ങൾ. അപ്പൊ ഒന്ന് കാണണം, നിങ്ങളെ കല്യാണത്തിന് വന്നിട്ട് ചോറുന്ന ആൾക്കാർ എത്ര വിവരം കെട്ട ആൾക്കാരുണ്ട്. കേരളത്തിലുള്ള ജനങ്ങൾ വരും നിൽക്കുന്നില്ല. അല്ല പിന്നെ ദേഷ്യം പിടിച്ച. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം. ഇമ്മാതിരി വൃത്തികെട്ട ആൾക്കാർക്ക് പ്രതികരിക്കണ വേണം. വൃത്തികെട്ട ജന്മങ്ങൾ. അല്ല പിന്നെ.